ഹായ് ഹലോ, ഐശ്വര്യ മെത്തേഴ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മൾ ചക്ക വെച്ചിട്ട് ഒരു കുമ്മിളപ്പം ഉണ്ടാക്കാം കേട്ടോ. ചക്കട എന്നൊക്കെ പറയും. നമ്മൾ ചക്കനെ കുരുവെല്ലാം കളഞ്ഞെടുത്തിട്ടുണ്ട്. നമുക്കൊന്ന് മിക്സിയിൽ അടിച്ചെടുക്കാം. 1.5 അച്ച് വെല്ലമാണ് കേട്ടോ എടുത്തേക്കുന്നത്. ഞാനിവിടെ ആട്ടപ്പൊടി കൊണ്ടാണ് ഉണ്ടാക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ അരിപ്പൊടി, അമൃതം പൊടി എന്ത് വേണമെങ്കിലും എടുക്കാം. വെല്ലം മെൽറ്റാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് അരച്ച് വെച്ച ചക്കയും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. നല്ല ജ്യൂസിയായി വന്നിട്ടുണ്ട്. നല്ല കട്ടകളൊന്നും ഇല്ലാണ്ട് നന്നായി അരച്ചെടുക്കുക. എന്നിട്ട് ആ മാവിലേക്ക് ഇതും കൂടി ഇട്ട് കൊടുക്കുക. തേങ്ങയും ഏലക്കായും വേണമെങ്കിൽ ഇടാം, ഇഷ്ടമുള്ളവർക്ക്. എന്നിട്ട് നമുക്ക് ഈ ചക്കരപ്പാനിയും കൂടി നന്നായിട്ട് ഒഴിച്ച് നല്ല മിക്സാക്കി എടുക്കുക. നല്ല മിക്സാക്കി എടുക്കണം. നല്ല ചൂടുണ്ട് കേട്ടോ. നല്ല കട്ടകളൊന്നുമില്ലാണ്ട് ആ ചക്കയും ഈ വെല്ലമൊക്കെ നന്നായി മിക്സായി വരണം. നന്നായി മിക്സായിട്ടില്ലെങ്കിൽ ഈ മാവ് അവിടെ കട്ട കട്ടയായിട്ടിരിക്കും. അത് നല്ല മിക്സാക്കി എടുത്തിട്ട് എന്താ ഇതുപോലെ നല്ല മിക്സായി വരണം കേട്ടോ. നന്നായി മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇതേ ഇല ഇങ്ങനെ കുത്തി കൊടുത്താൽ മതി. ഇത് കറുപ്പ ഇല എന്നൊക്കെ പറയും കേട്ടോ. നിങ്ങളെ നാട്ടിൽ എന്താ പറയാമെന്നറിയില്ല. ഇതിലേക്ക് നമുക്ക് ഇങ്ങനെ ഫില്ലിങ്സ് ആയിട്ട് ഇങ്ങനെ വെച്ച് കൊടുക്കാം കേട്ടോ, ഐസ്ക്രീം പോലെ. എന്നിട്ട് നമുക്ക് ആവി കയറ്റി വേവിച്ചെടുക്കാം. ഇങ്ങനെ എല്ലാം നിറച്ചെടുക്കാം കേട്ടോ. നല്ല ടേസ്റ്റിയാണ്. ചക്ക കഴിക്കാൻ ഇഷ്ടമില്ലാത്തവർക്ക് ഇതിങ്ങനെയൊക്കെ കഴിച്ചാൽ നല്ല ടേസ്റ്റി ആയിട്ടുണ്ടാവും. ഞങ്ങൾക്ക് 4 മണിക്ക് ചായേൻ്റെ കൂടെ കടിക്കാനാണ് കേട്ടോ ഇതുണ്ടാക്കിയത്. നമുക്ക് ചക്ക കിട്ടുമ്പോൾ ഞങ്ങളിങ്ങനെയൊക്കെ ഉണ്ടാക്കാറുണ്ട്. നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കില്ല കേട്ടോ. അങ്ങനെ എല്ലാം ഫില്ലാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആവി കയറ്റി വേവിച്ചെടുക്കാം. അങ്ങനെ ആവിയെല്ലാം വെന്ത് വന്നിട്ടുണ്ട്. നല്ല സോഫ്റ്റാണ് കേട്ടോ. നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്തൊരു വീഡിയോ വരാം. Thank you, bye bye.